എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
Wandoor taluk ആശുപത്രിയിൽ ആവശ്യത്തിന് മരുന്നും ഗൈനക്കോളജിയിൽ ഡോക്ടറുമുണ്ടെന്ന ആരോഗ്യമന്ത്രിയുടെ നിയമസഭയിലെ പ്രസ്താവനയ്ക്കെതിരെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ രംഗത്ത്. ആരോഗ്യമന്ത്രിയുടെ നിയമസഭയിലെ പ്രസ്താവന ഖേദകരമെന്നും അവർ നിയമസഭയിൽ ആശുപത്രിയിലുള്ളതായി വായിച്ച മരുന്നുകൾ ബ്ലോക്ക് പഞ്ചായത്ത് വാങ്ങിയതാണെന്നും ഹസ്കർ. മന്ത്രി നിയമസഭയിൽ പറഞ്ഞ ഗൈനക്കോളജിയിലുള്ള ഡോക്ടർ അവധിക്ക് ശേഷം അന്നാണ് ആശുപത്രിയിൽ എത്തിയതെന്നും വീണ്ടും അവധിയിൽ പോയതായും ഹസ്കർ വ്യക്തമാക്കി.
വണ്ടൂർ എം എൽ എ എ P അനിൽകുമാറാണ് നിയമസഭയിൽ സബ്മിഷനായി വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലെ വിഷയങ്ങൾ നിയമസഭയിൽ അവതരിപ്പിച്ചത്. ആശുപത്രിയിൽ ആവശ്യത്തിന് മരുന്നുകളില്ലെന്നും ഗൈനക്കോളജി വിഭാഗം പൂട്ടിക്കിടക്കുകയാണെന്നുമാണ് എം എൽ എ നിയമസഭയിൽ അവതരിപ്പിച്ചത്.
ബഹുമാനപ്പെട്ട മന്ത്രി മൂന്ന് മാസം മുമ്പ് അവിടെ സന്ദർശിച്ചു. വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ നോക്കി കാണുകയും അവിടെ ആവശ്യമായ ജീവനക്കാർക്ക് ന- ജീവനക്കാർ നൽകുന്നുള്ള തീരുമാനം ഉണ്ടാവുകയും എന്നത് അവർ പറയുകയും ചെയ്തു. സർ, അ- മന്ത്രി സന്ദർശിക്കുമ്പോൾ ഗൈനക്കോളജി വിഭാഗത്തിൽ രണ്ട് ഡോക്ടർമാരുണ്ടായിരുന്നു. മൂന്നാമത് ഡോക്ടറെ വെക്കുന്ന കാര്യത്തിൽ ആ മന്ത്രി നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. സർ, ഇന്നത്തെ അവസ്ഥ, മന്ത്രി പോയി രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ആ രണ്ട് ഡോക്ടേഴ്സും ലീവ് എടുത്തു. ഒരാൾ വിദേശത്ത് പോകാൻ ലീവ് എടുത്തു, മറ്റൊരാൾ അദ്ദേഹത്തിന് ലീവുണ്ട്, ആ ലീവ് അദ്ദേഹം എടുത്തു. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് ഗൈനക്കോളജിക്ക് ഒരു വിഭാ ഗൈനക്കോളജി വിഭാഗത്തിൽ ഒരു ഡോക്ടറുമില്ല. ഇന്ന് പ്രസവ ശുശ്രൂഷ ചികിത്സ ഒന്നും തന്നെ നടക്കുന്നില്ല.
ഇതിനു മറുപടിയായാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് ആശുപത്രിയിൽ ആവശ്യത്തിന് മരുന്നുകളുണ്ടെന്നും മരുന്നുകളുടെ പേരുകളടക്കം നിയമസഭയിൽ വായിച്ചതും തുടർന്ന് ഗൈനക്കോളജിയിൽ ഒരു ഡോക്ടർ ഉണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.
ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ ഗൈനക്കോളജി വിഭാഗത്തിലുള്ള സ്ഥിരം തസ്തികയിൽ നിലവിൽ ജോലി ചെയ്യുന്ന ഡോക്ടർ അർഹതപ്പെട്ട അവധിയിലാണ്. അർഹതപ്പെട്ട അവധി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഒരു സർജറിയുമായി ബന്ധപ്പെട്ട ഒരു മെഡിക്കൽ ലീവിലായിരുന്നു. അപ്പോൾ ഇന്ന് അദ്ദേഹം ജോയിൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു സ്പെസി വളരെ കൃത്യമായി അദ്ദേഹം മെഡിക്കൽ ലീവ് എടുത്തിട്ടുള്ളതാണ്. ബഹുമാനായ അംഗം മരുന്നിന്റെ കാര്യം പറഞ്ഞു സാർ. ഞാൻ വിവിധ വിഭാഗങ്ങളിലെ മരുന്നിന്റെ അവിടുത്തെ കണക്ക് ഇന്ന് രാവിലത്തെ ഒന്ന് വായിക്കാം സാർ. അദ്ദേഹം പാരസിറ്റമോൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. പാരസിറ്റമോൾ രണ്ട് ലക്ഷത്തി പതിമൂവായിരത്തി നാനൂറ്റി എഴുപത്, amoxicillin antibiotic sir five hundred M G ഇരുപതിനായിരം, ഒമിപ്രസോൾ ഗ്യാസ് ട്രബിളിനുള്ളതാണ് മുപ്പത്തി അയ്യായിരം, മെറ്റ്ഫോമിൻ പ്രമേഹം അറുപതിനായിരം, ടെൽമിസാർട്ടാൻ തൊണ്ണൂറായിരം, ഒരു ലക്ഷത്തിനടുത്ത്, മൾട്ടി വിറ്റമിൻ അറുപതിനായിരം, അയൺ സൾഫേറ്റ് മുപ്പത്തി അയ്യായിരം, സെട്രിസിൻ നാൽപ്പതിനായിരം, കാൽസ്യം പ്ലസ് വിറ്റമിൻ ഡി നാൽപ്പത്തി അയ്യായിരം, അമോക്സിലിൻ സിറപ്പ്, അങ്ങനെ സാർ അതിന്റെ ലിസ്റ്റ് ഉണ്ട് സാർ. ഒരു കാര്യം കൂടിയുണ്ട് സാർ.
എന്നാൽ ആരോഗ്യമന്ത്രിയുടെ വാദങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് എന്നാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ പറയുന്നത്.
ഏറെ സങ്കടകരമായിട്ടുള്ള ഒരു പ്രസ്താവന, അല്ലെങ്കിൽ നിയമസഭ പോലെയുള്ള സ്ഥലത്ത് ഉത്തരവാദിത്ത മന്ത്രി ഇറക്കിയ പ്രസ്താവന വളരെ ഖേദകരമാണ്. എല്ലാവർക്കും അറിയാം അവിടെ മരുന്നും കാര്യങ്ങളുമില്ല എന്നുള്ളത് ഈ നാട്ടിലും നാട്ടുകാർക്കും ഞങ്ങൾക്കെല്ലാവരും ബോധ്യപ്പെട്ടതാണ്.
അവിടുത്തെ മെഡിക്കൽ ഓഫീസർ മരുന്നിൻ്റെ ലഭ്യമല്ലാത്ത ഒരു കാര്യം, ജനങ്ങൾക്ക് വളരെ പ്രയാസം അനുഭവിക്കുന്ന സമയത്ത് മരുന്ന് കിട്ടാത്തൊരവസ്ഥ വന്നപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് ലെറ്റർ തരികയും ബ്ലോക്ക് ഭരണസമിതി അതിലേക്ക് അഞ്ച് ലക്ഷം രൂപ വകയിരുത്തി പുറത്തു നിന്ന് മരുന്ന് വാങ്ങാനുള്ള അനുമതി നൽകുകയും ആ വാങ്ങിയ മരുന്നിൻ്റെ കണക്കാണ് പ്രിയപ്പെട്ട മന്ത്രി അവിടെ നിയമസഭയിൽ അവതരിപ്പിച്ചത്. ഇവിടുത്തെ ഡോക്ടർ അവസ്ഥ എന്ന് പറയുമ്പോൾ മിനിസ്റ്റർ പ്രസംഗിക്കുന്ന സമയത്ത് ആ ഡോക്ടർ അവിടെ ഉണ്ട്. ഒരു ദിവസം, അതായത് ലീവിൽ ഒരുപാട് കാലങ്ങളായിട്ട് ലീവിൽ പോയ ഡോക്ടർ ഈ മിനിസ്റ്റർ പ്രസംഗിക്കുന്ന അല്ലെങ്കിൽ അവിടെ പ്രസ്താവന ഇറക്കിയ ദിവസം കേവലം ഒരൊറ്റ ദിവസമാണ് ആ ഗൈനക്കിൻ്റെ ഡോക്ടർ അവിടെ വന്നത്. അന്ന് തന്നെ ലീ പിന്നെ ലീവ് എടുത്ത് പിറ്റേ ദിവസം മുതൽ അദ്ദേഹം വീണ്ടും ലീവിൽ പോയിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഒരവസ്ഥ അവിടെ ഗൈനക്ക് വിഭാഗം പൂട്ടിയിടേണ്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
കാര്യങ്ങൾ ഈ വഴിക്കായതിനാൽ പൊതുജനങ്ങളെ അടക്കം പങ്കെടുപ്പിച്ച് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ബ്ലോക്ക് പഞ്ചായത്ത്. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.